ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ലോകങ്ങളുടെ മുഴുവൻ പൂജയേറ്റ് ഐശ്വര്യം നേടി അരികളുടെ ശിരസിൽ പാദമൂന്നി വാഴുന്ന എന്നെ കാണുമ്പോൾ നിനക്ക് സുഖമുണ്ടാകുന്നില്ല. നീചബുദ്ധികളോടു കൂടിയുള്ള വേഴ്ച താമരയിലയിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ പോലെ പറ്റിപ്പിടിച്ച് നിൽക്കുകയില്ല. കൊതിയുള്ള വണ്ടത്താൻ പൂവിലുള്ള തേൻ ആസ്വദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഉപേക്ഷിക്കുകയല്ലേ പതിവ്. അങ്ങനെയാണ് നീചന്മാരുടെ സ്നേഹം. കാശപുഷ്പത്തെ നുകർന്നാൽ ഭ്രമരങ്ങൾക്ക് നറുതേൻ കിട്ടുമോ? അതുപോലെയാണ് നീചന്മാരുടെ സ്നേഹം. നല്ല പോലെ സ്നാനം ചെയ്ത ഗജേന്ദ്രൻ കരയ്ക്കു കയറിയാൽ തുമ്പിക്കൈ കൊണ്ട് പൊടിയെടുത്ത് ദേഹം മുഴുവൻ മലിനമാക്കുകയല്ലേ പതിവ്. അതുപോലെയാണ് നീചന്മാരുടെ സ്നേഹം. ശരൽക്കാലത്തിൽ ഒരുപക്ഷെ കാർക്കൊണ്ടൽ ഉയർന്ന് ഇടിമുഴങ്ങി മഴ പെയ്തെന്നു വന്നേക്കും. എന്നാൽ വെള്ളത്തിൻ്റെ നനവ് ഭൂമിയിൽ നിൽക്കുകയില്ല. അതുപോലെയാണ് നീചന്മാരുടെ സ്നേഹം. ഹേ നിശാചര, മറ്റൊരുവൻ ഈ സദസ്സിലിരുന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ബാക്കിയുണ്ടാകുമായിരുന്നില്ല. വംശദൂഷകനാണെങ്കിലും മഹാമോശക്കാരനാണെങ്കിലും അനുജനായി ജനിച്ചുവല്ലോ. അഗ്രജന്റെ അതിപരുഷ വാക്കുകൾ ഇത്തരത്തിൽ കേട്ട വിഭീഷണൻ ഗദയുമെടുത്ത് എഴുന്നേറ്റു. സ്നേഹസമ്പന്നരായ നാല് രാക്ഷസ സഹചരന്മാരോടുമൊന്നിച്ച് നഭസിലേക്ക് ഉയർന്നു. ഏറ്റവും മഹാനുഭാവനായ അദ്ദേഹം ജ്യേഷ്ഠ ഭ്രാതാവിനോട് അല്പം കോപത്തിൽ തന്നെ ഇപ്രകാരം പറഞ്ഞു: പ്രഭോ, അവിടുന്ന് അഗ്രജനാണ്. ഇഷ്ടം പോലെ എന്തും പറയുവാനും അധികാരമുണ്ട്. പിതാവിനെ പോലെ അഭിവന്ദ്യനാണ് ജ്യേഷ്ഠ സഹോദരൻ. എന്നാൽ അവിടുന്ന് ധർമ്മസ്ഥനല്ല. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ ഈ പാഴ്ശകാരത്തെ പൊറുക്കുവാൻ അശക്തനാണ്. അഭിവൃദ്ധിയെയും സുഖത്തെയും ആഗ്രഹിച്ചു പറഞ്ഞ നല്ല വാക്കുകൾ കാലവശഗതനായ കഥയില്ലാത്തവൻ സ്വീകരിക്കുകയില്ല. മഹാരാജാവേ, എപ്പോഴും പ്രിയമോതുവാൻ ധാരാളം ആളുകളുണ്ടാകും. അപ്രിയമാണെങ്കിലും പഥ്യമായ കാര്യങ്ങൾ പറയുന്നവനും കേൾക്കുന്നവനും ചുരുക്കമാണ്. എല്ലാറ്റിനെയും സംഹരിക്കുന്ന കാലപാശം കൊണ്ട് കെട്ടപ്പെട്ട് നശിക്കുന്നവനെ അഗ്നിക്ക് ഇരയായ ഭവനത്തെ എന്ന പോലെ രക്ഷിക്കുവാൻ ശ്രമിക്കുകയല്ലാതെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. രാമൻ്റെ പൊൻകെട്ടിയ ബാണങ്ങൾ എരിയുന്ന ചെന്തീജ്വാലകൾ പോലെയാണ്. കൂർത്ത ശരങ്ങൾ ഇവിടമെല്ലാം നിറയും. അതുകൊണ്ട് ശരീരം ഛിന്നഭിന്നമായി അവിടുന്ന് മണ്ണിൽ വീഴുന്നത് കാണുവാൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. ബലവാന്മാരും ശൂരന്മാരും യുദ്ധകളത്തിൽ അസ്ത്രാഭ്യാസ സമർത്ഥരും കാലക്കേട് വന്നു ചേർന്നാൽ മണൽച്ചിറ പോലെ തകർന്നു തരിപ്പണമായേക്കും. എൻ്റെ ഗുരുസ്ഥാനത്തിരിക്കുന്ന അവിടുത്തെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതെല്ലാം ക്ഷമിക്കണേ. ഏത് വിധത്തിലെങ്കിലും ഈ ലങ്കാരാജ്യത്തെയും അവിടുത്തെയും രാക്ഷസവംശത്തെയും രക്ഷിക്കൂ. പ്രഭോ, അവിടുത്തേക്ക് സ്വസ്തി ഭവിക്കട്ടെ. ഞാൻ പോകുന്നു. അവിടുത്തെ ഹിതങ്ങളെ അത്യധികം ആഗ്രഹിക്കുന്ന ഞാൻ തടുത്തു പറഞ്ഞതെല്ലാം അനിഷ്ടമായി തോന്നിയല്ലോ. വിനാശകാലത്തിൽ മിത്രങ്ങളുടെ ഹിതവാക്കുകൾ ഏതൊരുവനും കേൾക്കുവാൻ സാധിക്കുകയില്ല. ജീവിതം അവസാനിച്ച മനുഷ്യന് അവ എങ്ങനെ സ്വീകരിക്കുവാൻ കഴിയും? ലങ്കേശ്വരനായ രാവണനോട് ഇങ്ങനെ പരുഷമായി പറഞ്ഞ വിഭീഷണൻ ശ്രീരാമലക്ഷ്മണന്മാർ അധിവസിക്കുന്ന പുണ്യപ്രദേശത്തിൽ അതിവേഗമെത്തി. മേരുശൃംഗ ആഭയാർന്ന അദ്ദേഹം അംബരമധ്യത്തിൽ ഇടിമിന്നലെന്ന പോലെ വെട്ടിത്തിളങ്ങി. ദശരഥനന്ദനന്മാരുടെ സമീപത്തിലിരിക്കുന്ന വാനരവരന്മാർ രാക്ഷസേന്ദ്രനെ കണ്ടു. ഘോരവിക്രമികളായ നാല് അനുചരന്മാർ പോർച്ചട്ടയണിഞ്ഞ് എല്ലാ വിധത്തിലുമുള്ള ആയുധജാലങ്ങളോടും കൂടി ഒന്നിച്ചുണ്ട്. കാർക്കൊണ്ടലിൻ പർവ്വതം പോലെ ഇന്ദ്രതേജസ്വിയെന്ന വിഭീഷണൻ ശ്രേഷ്ഠങ്ങളായ ആയുധങ്ങളും ദിവ്യരത്നാഭരണങ്ങളും ധരിച്ചിരുന്നു. തത്തുല്യർ തന്നെയാണ് ഉത്തമരായ ആ സഖാക്കളും. ഏതൊരാൾക്കും എതിരിടുവാൻ കഴിയാത്തവനായ കപീശ്വരൻ സുഗ്രീവൻ അവരെ സശ്രദ്ധം നോക്കി. അല്പമൊന്ന് ആലോചിച്ചു. ഹനുമാൻ തുടങ്ങിയ പ്രമുഖ കപികളോട് ഉദാരമായി പറഞ്ഞു. നോക്കൂ, സർവ്വ ആയുധങ്ങളും ധരിച്ചൊരു രാക്ഷസൻ നാല് സഖാക്കളോടുമൊന്നിച്ച് വരുന്നത് നമ്മളെ നിഗ്രഹിക്കുവാൻ ഒരുങ്ങിയിട്ടാകണം, സംശയമില്ല. വാനരരാജാവിൻ്റെ അഭിപ്രായം കേൾക്കേണ്ട താമസം മർക്കടവീരന്മാരുടെ പരിഘബാഹുക്കളിൽ മലകളും മാമരങ്ങളും നിറഞ്ഞുകഴിഞ്ഞു. സവിനയം അവർ, പ്രഭോ, അവിടുന്ന് ആജ്ഞാപിച്ചാൽ മതി, ദുഷ്ടന്മാരായ രാക്ഷസന്മാർ മരിച്ചു വീഴുകയായി. വളരെ കുറച്ചു സമയം മാത്രമേ ഈ മായാവികൾക്ക് ജീവനുണ്ടാകുകയുള്ളൂ. ഹരിവരന്മാർ ഇപ്രകാരം അന്യോന്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും വിഭീഷണൻ സാഗരത്തിൻ്റെ ഉത്തരതീരത്തിലെത്തിച്ചേർന്നു. മാത്രമല്ല, കവിപ്രമുഖന്മാരെയും സുഗ്രീവനെയും നോക്കിക്കൊണ്ട് ആ അമേയവിഘ്നനായ മഹാത്മാവ് ഉച്ചത്തിൽ സുസ്പഷ്ടമായി പറഞ്ഞു. അനവരതം ദുഷ്കൃതങ്ങൾ ചെയ്യുന്ന ഒരു അസുരേന്ദ്രനുണ്ട്. ആ ചക്രവർത്തിയുടെ പേർ രാവണൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ അനുജനാകുന്നു ഞാൻ. എൻ്റെ പേര് വിഭീഷണൻ. ജനസ്ഥാനത്തിൽ നിന്ന് ജടായു എന്ന ഗൃധ്രരാജനെ വധിച്ച് സീതയെ അപഹരിച്ചു കൊണ്ടുപോന്ന രാവണൻ രാക്ഷസ സ്ത്രീകളെ കാവലാക്കി ദേവിയെ ലങ്കയിൽ പാർപ്പിച്ചിരിക്കുന്നു. സീതയെ ശ്രീരാമന് നൽകുകയാണ് യുക്തമെന്ന് പല പല കാരണങ്ങളും വ്യക്തമാക്കി ഞാൻ ജ്യേഷ്ഠനോട് അഭ്യർത്ഥിച്ചു. എന്നാൽ മരിക്കാൻ തുടങ്ങിയവന് ഔഷധങ്ങളെന്ന പോലെ കാലപ്രചോദിതനായ അഗ്രജന് എൻ്റെ പഥ്യവാക്കുകൾ അരോചകമായി തീർന്നു. ക്രോധം തന്നെ രൂപമെടുത്ത പോലെയായി തീർന്ന ലങ്കേശ്വരൻ വെറുമൊരു ഭൃത്യനെ പോലെ എന്നെ അവമാനിക്കുകയും ചെയ്തു. നിരാലംബനായ ഞാൻ സ്വഗൃഹത്തെയും ഭാര്യാപുത്രന്മാരെയും പിരിഞ്ഞ് ശ്രീരാമചന്ദ്രനെ ശരണം പ്രാപിക്കുന്നു. ഏതൊരു ജീവിക്കും അഭയമേകുന്നവനാണ് ദേവനെന്നെനിക്കറിയാം. മഹാപ്രഭുവായ ശ്രീരാമനോട് ലങ്കേശ്വരൻ്റെ അനുജൻ വിഭീഷണൻ വന്നിട്ടുണ്ട് എന്ന് വേഗത്തിൽ ഉണർത്തിക്കൂ.
എല്ലാം കേട്ട സുഗ്രീവൻ ഉത്തരക്ഷണത്തിൽ ശ്രീരാമസന്നിധിയിലെത്തി. സൗമിത്രി സഹിതനായിരിക്കുന്ന മഹാപ്രഭുവിനോട് സംഭ്രമത്തോടെ, രാക്ഷസ ചക്രവർത്തിയായ രാവണന്റെ അനുജൻ വിഭീഷണൻ നാല് അനുചരന്മാരോടുകൂടി തിരുമേനിയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. മന്ത്രം, സൈന്യം, നയം, ചാരത്വം എന്നിവയെ വാനരന്മാരുടെയും ശത്രുക്കളുടെയും ഓർമ്മ വയ്ക്കണേ. വീരാതിവീരനായ അവിടത്തേക്ക് മംഗളം. ഗൂഢസഞ്ചാരികളും കാമരൂപികളുമാണ് അരക്കന്മാർ. സൂത്രശാലികളും ശൂരന്മാരുമായ അവരെ ഒരിക്കലും വിശ്വസിക്കരുതേ. ഈ വന്നവൻ രാവണ പെരുമാളുടെ ചാരനാകുവാൻ വഴിയുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ കടന്നുകൂടിയാൽ തീർച്ചയായും ഛിദ്രിപ്പിക്കും. ഒരുപക്ഷെ ഈ വിദ്വാൻ ഒന്നിച്ചുകൂടിയാൽ ഏതെങ്കിലും വിധത്തിൽ ദ്രോഹം ചെയ്യാതിരിക്കുകയില്ല. മിത്രബലത്തേക്കാൾ ഉറപ്പുള്ളത് ഭൃത്യബലം. ഈ രണ്ടിനെയും സ്വീകരിക്കാം. എന്നാൽ അരിബലത്തെ ഒരിക്കലും ആശ്രയിക്കുവാൻ പാടില്ല. ഇവൻ സ്വതവേ തന്നെ രാക്ഷസൻ, വിശേഷിച്ചും മഹാശത്രുവായ രാവണന്റെ അനുജൻ. പ്രഭോ, അരികളുടെ അടുത്തു നിന്നാണിവൻ വരുന്നതും. ഇവനെ എങ്ങനെ വിശ്വസിക്കാം? ഒറ്റുനോക്കുവാൻ വേണ്ടി രാവണൻ വിട്ടവനാകാം ഇവനെന്ന് ഓർക്കണേ. ഏതൊരു ജീവിയുടെയും ആഗ്രഹപൂർത്തി വരുത്തുന്ന സ്വാമി, ഈ രാക്ഷസനെ നിഗ്രഹിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ദശവദന നിർദ്ദേശമനുസരിച്ച് ചതി കരുതി വന്നവനാകും ഇവൻ. പ്രഭോ, അവിടുത്തെ വിശ്വസിപ്പിച്ച് ദ്രോഹിക്കുവാൻ ഉറച്ച് മായ സ്വീകരിച്ച് വന്നവനാണിവൻ. ഗൂഢമായി ശത്രുസൈന്യത്തിൽ കിടക്കുന്ന ബുദ്ധിമാൻ തക്കം നോക്കി കൂമൻ കാക്കകളെ എന്ന പോലെ നമ്മെ വധിച്ചേക്കും. അമാത്യന്മാരുമൊന്നിച്ച് വന്ന ഈ രാക്ഷസനെ കഠിന ശിക്ഷ അനുഭവിച്ച് നിഗ്രഹിക്കുക കൂടി ചെയ്യണം. എന്തുതന്നെ ആയാലും കൊടും ക്രൂരനായ രാവണന്റെ അനുജനല്ലേ വിഭീഷണൻ. അചിന്ത്യ വാഗ്വൈഭവമുള്ള ശ്രീരാമചന്ദ്രനോട് സർവ്വസൈന്യങ്ങളുടെയും ഈശ്വരനായ സുഗ്രീവൻ ഏറ്റവും പരിഭ്രമത്തോടെയാണ് ഇപ്രകാരം പറഞ്ഞത്. തുടർന്ന് മൗനമായിരുന്നു. അതിയശസ്വിയായ ദാശരഥി ഈ അഭിപ്രായം കേട്ട് മന്ദഹാസത്തോടെ കാരുണ്യദൃഷ്ടികൾ സമീപത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ഹനുമാൻ തുടങ്ങിയ കവീന്ദ്രന്മാരിൽ പതിപ്പിച്ച്, വാനരരാജ സുഗ്രീവൻ രാവണാർജുനെപ്പറ്റി യുക്തയുക്തവും അർത്ഥപൂർണവുമായ അഭിപ്രായം നിങ്ങളെല്ലാവരും കേട്ടുവല്ലോ. കുഴഞ്ഞ കാര്യങ്ങളിൽ നന്മയുണ്ടാകുവാൻ ഉത്തമ സുഹൃത്തുക്കളുടെ സതുപദേശം കേൾക്കണം. എൻ്റെ ഹിതകാംക്ഷികളാണ് നിങ്ങൾ. അഭിപ്രായം എന്തുതന്നെയായാലും തുറന്നു പറയുവിൻ. ബുദ്ധിമാന്മാരിൽ അഗ്രഗണ്യനായ ലക്ഷ്മണൻ അഗ്രജന്റെ ആശയം അറിയുന്ന ആ അത്ഭുത പരാക്രമി തുടർന്നു. ദേവാ, മൂന്ന് ലോകത്തിലും അവിടുന്ന് അറിയാതെ എന്തൊന്നാണ് ഉള്ളത്? രഘുവംശദീപമായ നിന്തിരുവടി ഞങ്ങളോടുള്ള സ്നേഹബന്ധത്തെ കാണിക്കുവാൻ വേണ്ടി മാത്രം ചോദിച്ചതല്ലേ? ധർമ്മസ്വരൂപിയും സത്യവ്രതനും ശൂരനും സുദൃഢവിക്രമനും എന്തും ചിന്തിച്ചു ചെയ്യുന്നവനും ഏതൊന്നും എപ്പോഴും ഓർമ്മയുള്ളവനും തന്നെ സ്നേഹിക്കുന്നവരിൽ ആത്മാവിനെ തന്നെ സമർപ്പിക്കുന്നവനുമായ ദേവ, ഓരോരുത്തരുടെയും യുക്തിയും ബുദ്ധിയും അറിയത്തക്ക വിധം അഭിപ്രായം പറയിക്കുവാൻ ഉദ്ദേശിച്ച നിന്തിരുവടിയുടെ മുന്നിൽ ഞങ്ങളുടെ ആശയം വ്യക്തമാക്കാം. അവിടുത്തെ അമാത്യന്മാർ അമിത വിജ്ഞാനികളും കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങുന്നതിനു മുമ്പ് വീണ്ടും വീണ്ടും ഗാഢമായി ആലോചിക്കുന്ന സമർത്ഥരുമാണ്. കുമാരന്റെ വാക്കുകൾ കേട്ട് ആദ്യമായി അംഗദൻ അതിബുദ്ധിമാനായ യുവരാജാവ് വിഭീഷണ പരീക്ഷയിലുണ്ടായ അഭിപ്രായത്തെ രഘുപതിയോട് ഉണർത്തി. പ്രഭോ, ശത്രുവിന്റെ സമീപത്തുനിന്ന് വന്നവൻ സർവദാ സംശയിക്കപ്പെടേണ്ടവനാണ്. ഹൃദ്യങ്ങളായ വാക്കുകൾ കേട്ട് പെട്ടെന്ന് വിശ്വസിക്കത്തക്കവനാണ് വിഭീഷണൻ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഹൃദയരഹസ്യങ്ങളെ അല്പം പോലും വെളിക്കു കാണിക്കാതെ നടക്കുന്ന വക്രബുദ്ധികൾ പഴുതു കിട്ടിയാൽ ദ്രോഹിക്കും. അത് വലിയൊരു അനർത്ഥമായി രൂപം കൊണ്ടേക്കും. നന്മയും തിന്മയും മനസ്സിലാക്കിയിട്ടു വേണ്ടേ കാര്യങ്ങൾ തീർച്ചപ്പെടുത്തുവാൻ. ഗുണമുണ്ടെങ്കിൽ സംശയലേശം ഇല്ലാതെ സ്വീകരിക്കാം. ദോഷമാണെങ്കിൽ പരിത്യജിക്കണം. ധാരാളം ദോഷങ്ങൾ നക്തഞ്ചരേന്ദ്രനിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും സ്വീകരിക്കരുത്. അനേകം ഗുണങ്ങൾ കാണുന്നുവെങ്കിൽ അഭയമേകാം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.